മണ്ണാർക്കാട്ടെ സാംസ്കാരിക സംഘടനയായ കേളിയുടെ ഒമ്പതാം വാർഷികാഘോഷവും കേളി അവാർഡ് ദാനവും ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വയോജന സംരക്ഷണത്തിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന മലപ്പുറം ജില്ലയിലെ തുവ്വൂരിലുള്ള വിമല ഹൃദയാശ്രമത്തിനെയാണ് അവാർഡിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. വയോജന സംരക്ഷണത്തിന് പ്രാമുഖ്യം നൽകുന്ന വ്യക്തികൾക്കും സംഘടനകൾക്കുമാണ് കേളി അവാർഡ് നൽകി വരുന്നത്. ഇത്തരത്തിലുള്ള അഞ്ചാമത്തെ അവാർഡിനാണ് വിമല ഹൃദയാശ്രമം തിരഞ്ഞെടുക്കപ്പെട്ടത്. 25,000 രൂപയും വെങ്കല ശില്പവും അടങ്ങുന്ന അവാർഡ് വൈകിട്ട് 5-ന് റൂറൽ ബാങ്ക് ഹാളിൽ നടക്കുന്ന വാർഷികാഘോഷ ചടങ്ങിൽ വച്ച് പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു വിതരണം ചെയ്യും. കേളി ഭാരവാഹികൾ, ഗ്രന്ഥശാല സംഘം പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും.
മറ്റാരും ശ്രദ്ധിക്കാത്ത വിവിധ മേഖലകൾ സ്പർശിച്ചുകൊണ്ടാണ് mannarkad ടെ ഈ സംഘടന പ്രവർത്തിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം
ഞാൻ പത്രസമ്മേളനത്തിലാണ്.
വൃദ്ധജനങ്ങളെ പരിപാലിക്കാൻ, അവർക്കാവശ്യമായ സഹായങ്ങൾ എത്തിക്കാൻ, അവരെ ജീവിതം മാറ്റാൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരന്തരം നടന്നു പോയിട്ടുള്ളത്.
റെഡിയായി വന്നു. ആ. ശരി ശരി.
അതിൻ്റെ തുടർച്ചയായാണ് കേളി അവാർഡ് നൽകുന്നതിന് തീരുമാനിക്കുകയും മുതിർന്ന പൗരന്മാരുടെ സേവനം ഫലപ്രദമായി നടപ്പിലാക്കുന്ന, മാതൃകാപരമായി നടത്തുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കണ്ടുപിടുത്തങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയത്.